ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നല്ല ഇടിയോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് ഇടി വെട്ടുന്നുണ്ട്, മഴ പെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഓരോ പൂക്കൾക്കും ഓരോ ചെടികൾക്കും അതിൻ്റേതായ ഭംഗിയുണ്ടല്ലേ. ഈ കാണുന്നത് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് വിരിഞ്ഞ് നിൽക്കുന്ന ബോഗൻവില്ല വസന്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല കൊല കുത്തി പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും കാണുമ്പം നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും, കണ്ണെടുക്കാൻ തോന്നില്ല കേട്ടോ. അത്രയ്ക്ക് ഭംഗിയുണ്ട്. എണ്ണിയാലും എണ്ണിയാലും തീരാത്തത്ര പൂക്കളാണ് കേട്ടോ ഈ ഒരു ബോഗൻവില്ല പ്ലാന്റിലുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ല രീതിക്ക് വളർത്തിയെടുക്കാനും പറ്റും, ഒരുപാട് പൂക്കളും തരും കേട്ടോ. ഒന്നാമതായിട്ട് സൺലൈറ്റാണ്, രണ്ടാമത് വാട്ടറിങ്. ഈ രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. സൺലൈറ്റ് നല്ല വെയിലത്ത് നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുകയാണെങ്കിൽ നിറച്ച് കൊല കുത്തി ഇതിനകത്ത് പൂക്കളുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചെടിക്ക് നന അധികം വേണ്ട. നമ്മളെപ്പോഴും ഈ ഒരു ചെടി നനച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് പൂക്കൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഈ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ പല കളേഴ്സിൽ ഈ ഒരു ചെടി കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെരിഗേറ്റഡ് ടൈപ്പ് വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് നഴ്സറികളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ സ്റ്റെമ്മ് വെച്ചിട്ടാണ് കേട്ടോ. വളരെ നേരിയൊരു സ്റ്റെമ്മ് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. ഈ ഒരു ചെടിക്ക് ഞാൻ കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് പച്ചച്ചാണകം കലക്കി ഒഴിക്കലാണ് കേട്ടോ. മറ്റൊരു തരത്തിലുള്ള വളവും ഞാൻ ഇതുവരെ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇത് പോട്ടിലും നടാം, അതുപോലെ തന്നെ നിലത്തും നടാം. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നിലത്ത് നടുന്നതാണ് ഏറ്റവും അനുയോജ്യം കേട്ടോ. നല്ല ഗ്രോത്ത് ഉണ്ടാവും, അതുപോലെ തന്നെ ഇതുപോലെ നല്ല പൂക്കളും തരും കേട്ടോ. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഹൈറ്റ് വെക്കുമെങ്കിലും നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ ഈ ഒരു ചെടി വളർന്നോളൂ കേട്ടോ.